21 വയസ്സായ 5 മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടിയെ അവളുടെ അമ്മയുടെ മുമ്പിലിട്ട് ബലാത്സംഗം ചെയ്യുക, അവളുടെ അമ്മയെ അവളുടെ മുമ്പിലിട്ട് ബലാത്സംഗം ചെയ്യുക, അവളുടെ കൊച്ചു കുഞ്ഞിനെ നിലത്തടിച്ചു കൊല്ലുക, ഇതെല്ലാമാണ് ബിൽക്കിസ് ബാനു കേസിന്റെ സംക്ഷിപ്ത രൂപം. ആ കുട്ടിയുടെ 7 ഫാമിലി മെമ്പേഴ്സിനെയാണ് ഈ 11 നരാധമന്മാർ ചേർന്ന് കൊന്നതും ഇവളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയതും. ആ കൊച്ചു കുഞ്ഞിനെ, നമ്മുടെ എല്ലാം വീട്ടിൽ കുട്ടികളില്ലേ, നമ്മൾ വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും ഒക്കെ കൊച്ചു കുഞ്ഞുങ്ങളോട് എല്ലാവർക്കും ഇഷ്ടവും സ്നേഹവുമാണ്. ആ കൊച്ചു കുഞ്ഞിനെ നിലത്തടിച്ചു കൊല്ലുക, ഇതാണ് 2002 കലാപത്തിനോടനുബന്ധിച്ച് ബിൽക്കിസ് ബാനുവിന് നേരിടേണ്ടി വന്ന ഏറ്റവും വിഷമകരമായ കാര്യം. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേദനാജനകമായ സംഭവങ്ങളിൽ ഒന്നാണ്. ഇതേപോലെയുള്ള സംഭവങ്ങളുണ്ട്. മഹാത്മാഗാന്ധി വധം ഒന്നാണ്, അസിഫ ബാനുവിന്റെ റേപ്പ് കേസ് അത്തരത്തിൽ ഒന്നാണ്, കാശ്മീരി പണ്ഡിറ്റുകളുടെ എക്സോഡസ് അത്തരത്തിൽ കാര്യത്തിൽ ഒന്നാണ്, ബിൽക്കിസ് ബാനുവിന്റെ കേസ് അത്തരത്തിൽ ഒന്നാണ്. അങ്ങനെ സമാനമായ കേസ് എല്ലാ സമൂഹത്തിനും സമുദായത്തിനും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ആ ബിൽക്കിസ് ബാനു കേസിലെ ആൾക്കാരുടെ വിടണമെന്നുള്ള, അതെങ്കിൽ അവർക്ക് ഇളവ് നൽകണമെന്നുള്ള ഹർജി ഇന്നലെ സുപ്രീം കോടതി എടുത്ത് ചവറ്റുകുട്ടയിലിട്ടു. വളരെ സന്തോഷവും. ചവറ്റുകുട്ടയിലിട്ടു എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ഒരിക്കലും ചവറ്റുകുട്ട എന്ന പ്രയോഗം നടത്തില്ല. Supreme court junks the plea എന്ന് പറയുമ്പോഴോ ഇത് മിസ്കൺസീവ്ഡ് ആണ്, ഇത് കൊള്ളില്ല എന്ന് പറയുമ്പോഴോ അത് തന്നെയാണ് ഏറ്റവും രൂക്ഷം. കോടതിക്ക് അതിനപ്പുറമുള്ള ഒരു രൂക്ഷ ഭാഷ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ബ്രാഹ്മണർക്കും ഹിന്ദുക്കൾക്കും വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. ഇത് കേൾക്കുന്ന മുസ്ലിങ്ങൾക്ക്, അതായത് കോടതി വിധി കേൾക്കുന്ന മുസ്ലിങ്ങൾക്ക് ആശ്വാസമായിരിക്കും, ക്രിസ്ത്യാനികൾക്ക് ആശ്വാസമായിരിക്കും, സാധാരണ ജനങ്ങൾക്കോ അവിശ്വാസികൾക്കോ കോടതിയോട് ബഹുമാനമായിരിക്കും. പക്ഷേ ഞങ്ങൾ ബ്രാഹ്മണർക്കും ഹിന്ദുക്കൾക്കും ഈ വിധിയിൽ വലിയ സന്തോഷമാണ്. കാര്യം ഏറ്റവും പൈശാചികമായൊരു കർമ്മം നടക്കുകയും അവർ ബ്രാഹ്മണരാണ് എന്ന് പറഞ്ഞൊരു MLA അതിനെ ജസ്റ്റിഫൈ ചെയ്യുകയും ചെയ്ത സംഭവമാണ് അവിടെ നടന്നത്. അതായത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, അവരുടെ ജാതി ഏതാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഈ പ്രത്യേക MLA എന്ന് പറയുന്ന മനുഷ്യൻ അയാൾ വന്നിട്ട് ഈ സ്ത്രീ ഇവരങ്ങനെ ചെയ്യില്ല, അല്ലെങ്കിൽ ഇവര് ബ്രാഹ്മണരാണ്, സംസ്കാരമുള്ളവരാണ്. അതായത് ഈ അമ്മയുടെ ഫ്രണ്ട് വിട്ട് മോളെ റേപ്പ് ചെയ്ത്, മോളുടെ ഫ്രണ്ട് വിട്ട് അമ്മയെ റേപ്പ് ചെയ്ത്, കുട്ടിയെ അടിച്ചു കൊന്ന് ജയിലിൽ കോടതി ശിക്ഷിച്ച് കിടക്കുന്നവർ നല്ല സംസ്കാരമുള്ളവരാണ്, ബ്രാഹ്മണരാണെന്ന് പറയുന്നത് ഓരോ ബ്രാഹ്മണനും എന്നെ പോലെ ഓരോ പൂണൂൽധാരിക്കും നാണക്കേടാണ്. അതായത് ഇതിനേക്കാൾ വലിയൊരു അപമാനം ഉണ്ടാകാനില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ അതിന് വലിയൊരു പരിഹാരമാണ് ഉണ്ടായത്. അപ്പോഴാണ് ഞാനൊക്കെ വിശ്വസിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ രസകരമായ ഒരു വചനമുണ്ട്, പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതായത് പരിത്രാണായ സാധൂനാം, സാധുക്കളെ രക്ഷിക്കാൻ, വിനാശായ ച ദുഷ്കൃത, ദുഷ്ടന്മാരെ ഇല്ലാതാക്കാൻ, ധർമ്മത്തെ നിലനിർത്താനായിട്ട് ഞാൻ ഓരോ കാലത്തും വ്യത്യസ്ത രൂപത്തിൽ പേരിൽ വരുമെന്ന്. അങ്ങനെ ഇന്ത്യൻ സുപ്രീം കോടതിയിൽ വന്നത് ജസ്റ്റിസ് നാഗരത്നയാണ്. ആ വലിയ സ്ത്രീയോട്, വനിതാ ജഡ്ജിയോട് വലിയൊരു നന്ദി ഈ നാട്ടിലെ എല്ലാവർക്കും ഉണ്ടാകും. ഇതേപോലെ തന്നെ ശബരിമല കേസിൽ ഇന്ദു മൽഹോത്ര. പലപ്പോഴും ഈ സ്ത്രീകളാണ് നമ്മൾ പുരുഷന്മാരെ കാട്ടി സത്യത്തിനും നിലപാടിനും നീതിക്കും വേണ്ടി നിൽക്കുന്നതെന്ന് തോന്നിപ്പോകാറ്. അതായത് ഈ 11 പേരെ വിട്ടയച്ചു. ഈ ബിൽക്കിസ് ബാനുവിനെ റേപ്പ് ചെയ്ത് അവരുടെ കുടുംബത്തെ കൊന്നവരെ 10-13 വർഷങ്ങൾക്ക് ശേഷം അവർക്ക് പരോൾ അനുവദിക്കുകയും അല്ലെങ്കിൽ അവർക്ക് റെമിഷൻ പോളിസി അനുസരിച്ച് വിടുതൽ കൊടുക്കുകയും ചെയ്തു. അപ്പം പലതവണ കോടതിയിലൊക്കെ പോയി സുപ്രീം കോടതി ആദ്യമൊന്നും ഇത് എന്റർടൈൻ ചെയ്തില്ല. അപ്പൊ എല്ലാവരും പേടിച്ചിരിക്കുകയായിരുന്നു, എന്തായിരിക്കും ബിൽക്കിസ് ബാനുവിന് സംഭവിക്കുക, ഇനി ബിൽക്കിസ് ബാനുവിനെതിരെ എന്തെങ്കിലും നടപടി വരുമോ, കുറെ കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിരിക്കുമ്പോഴാണ് നാഗരത്നയുടെ അതിശക്തമായ ജഡ്ജ്മെന്റ്. നാഗരത്ന പറഞ്ഞത് ശരിക്കും ഈ ഇലക്ഷനോടനുബന്ധിച്ചാണ്. അതായത് ഈ തീവ്ര എക്സ്ട്രീം റൈറ്റ് വിങ്, ഒരു ഗോഡ്സെ റൈറ്റ് വിങ്ങിനെ പ്രീതിപ്പെടുത്താനൊക്കെയാണ് ഈ നമ്മുടെ ഗവൺമെന്റുകളൊക്കെ അത് ചെയ്യുന്നത്. എന്നാൽ അവരൊരു സ്ഥലത്ത് വേണമെങ്കിൽ ഇറങ്ങി പോട്ടെ എന്ന് പറയുന്നത്. പക്ഷേ അവിടെയാണ് നാഗരത്ന എന്ന് പറയുന്ന വ്യക്തി ഈ 11 വെളിയിൽ പോയവരെ തിരിച്ച് ജയിലിലിടാൻ പറഞ്ഞു. അങ്ങനെ ആരും പ്രതീക്ഷിച്ചില്ല. ഇന്ത്യൻ നീതിന്യായ സംവിധാനത്തിന്റെ ശക്തിയും നമ്മുടെ വിശ്വാസ്യതയാണ്. അങ്ങനെ നാഗരത്ന മാഡം 11 പേരെയും തിരിച്ച് ജയിലിൽ ഇടാൻ പറഞ്ഞു. ഇപ്പൊ അവർക്ക് അതിൽ രണ്ടുപേർ സുപ്രീം കോടതി അപ്രോച്ച് ചെയ്തിരുന്നു. ഇന്നലെ ശനിയാഴ്ച സുപ്രീം കോടതി അവരുടെ പ്ലീ ജങ്ക് ചെയ്തു എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മൾ വിശ്വാസിയാകാം, അവിശ്വാസിയാകാം, നിങ്ങൾ ഹിന്ദു ആകാം, മുസ്ലിം ആകാം, ക്രിസ്ത്യാനിയാകാം, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാകാം, കോൺഗ്രസ്സുകാരനാകാം, ഏത് പാർട്ടിക്കാരനോ ഏത് വിഭാഗക്കാരനോ ആകാം. ഇവരെ പൂമാലയിട്ട് സ്വീകരിച്ച് ലഡ്ഡു കൊടുത്ത് നെറ്റിയിൽ തിലകമൊക്കെ ചാർത്തി ചില ആൾക്കാരവിടെ സ്വീകരിക്കുന്നുണ്ട്. എന്ത് തരം ഭ്രാന്താണ്, എന്ത് തരം പെർവേർഷനാണിത്. അതായത് സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ട് വന്നൊന്നുമല്ലല്ലോ. ഒരു സ്ത്രീയെ റേപ്പ് ചെയ്ത് അവളുടെ അമ്മയെ റേപ്പ് ചെയ്ത് അവളുടെ കുടുംബത്തെ കൊന്ന് കുട്ടിയെ കൊന്നിട്ട് ജയിലിൽ പോയവരല്ലേ? ഇവരെ എന്തിനാണ് ഈ കുറുതൊട്ട് അല്ലെങ്കിൽ മാല എടുത്ത് സ്വീകരിക്കുന്നത്? അപ്പോൾ അത്തരം പെർവേർഷൻസ് ആണെന്ന് പറയാനുള്ളൊരു ആത്മധൈര്യം നമ്മൾ കാണിക്കണം. അത് തെറ്റാണ്. സുപ്രീം കോടതി നിലപാട്, നയം വളരെ സന്തോഷകരമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ നമുക്ക് പ്രതീക്ഷ തരും. അതുകൊണ്ട് ബിൽക്കിസ് ബാനുവിനാകട്ടെ, കാശ്മീരി പണ്ഡിറ്റിലെ സ്ത്രീകൾക്കാകട്ടെ, അല്ലെങ്കിൽ ആസിഫ ബാനുവിനാകട്ടെ, നമ്മുടെ നാട്ടിൽ വേദന അനുഭവിച്ച ഓരോ മനുഷ്യനും ആകട്ടെ, സ്ത്രീ പുരുഷ ഭേദമന്യേ ഓരോ മനുഷ്യനും ആകട്ടെ, കോടതിയുടെ ഈ നിലപാട്, നയങ്ങൾ ശക്തി പകരുന്നതാണ്, ആശ്വാസം പകരുന്നതാണ്, സന്തോഷം പകരുന്നതാണ്. ന്യായമുണ്ടാകട്ടെ, നീതി ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ, നമ്മുടെ ഇടയിൽ ഒരുമയുണ്ടാകട്ടെ. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.